ومن أحسن قولا ممن دعا إلى الله.
الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا ومولانا محمد صلى الله عليه وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. اللهم ألهمني رشدي وأعذني من شر نفسي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا يطؤون موطئا يغيظ الكفار ولا ينالون من عدو نيلا إلا كتب لهم به عمل صالح ليجزيهم الله أحسن ما كانوا يعملون. وقال النبي صلى الله عليه وسلم: ما الفقر أخشى عليكم، ولكن أخشى عليكم أن تبسط لكم الدنيا كما بسطت من كان قبلكم فتنافسوها كما تنافسوا فتهلككم كما أهلكتهم. സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു അവന്റെ വിശാലമായ ഔദാര്യം കൊണ്ട് കരുണ കൊണ്ട് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം അള്ളാഹുവിനെ അനുസരിച്ചും നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ മാർഗത്തിൽ അടിയുറച്ചു ജീവിക്കുന്ന അള്ളാഹുവിന്റെ സാലിഹീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ നമ്മളെ നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരന്മാർ എല്ലാവരുടെയും ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
രോഗികളായി കഴിയുന്ന നമ്മുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, പ്രത്യേകിച്ച് പല കാര്യങ്ങൾ കൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് ദുആ ചെയ്യുവാൻ വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അള്ളാഹു അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാകട്ടെ. രോഗങ്ങൾക്ക് ആജിലായ കാമിലായ ശിഫാ നസീബാക്കുമാറാകട്ടെ. ഈ വർഷം ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട പുറപ്പെടാനിരിക്കുന്ന മുഴുവൻ ഹാജിമാരെയും ഹജ്ജിമാരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിച്ച് സയ്യിദുനാ വശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യം പ്രാപിച്ച് അനുഗ്രഹീതരായി മടങ്ങി വരാൻ അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും ആ പുണ്യഭൂമിയിൽ പലതവണ എത്തിച്ചേരാൻ നമുക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഫലസ്തീനിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പീഡിപ്പിക്കപ്പെടുന്ന സത്യവിശ്വാസികൾ, വിശ്വാസിനികൾ, കുഞ്ഞുങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഫലസ്തീനിന് മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകശ്രദ്ധയിലേക്ക് വീണ്ടും വളരെ ഗൗരവത്തിൽ ഫലസ്തീൻ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സവിശേഷമായ സാഹചര്യത്തിലാണ് ദുൽഹജ്ജിന്റെ ദിനരാത്രങ്ങളിലേക്ക് നാം അടുക്കുന്ന ഈ സാഹചര്യത്തിലുള്ളത്. ഒക്ടോബർ ഏഴിന്റെ സംഭവങ്ങൾക്ക് ശേഷം ഇസ്രായേൽ അധിനിവേശത്തിന്റെ കൂട്ടക്കുരുതിക്ക് നാൽപ്പതിനായിരത്തോളം വരുന്ന ജീവനുകൾ ഇരകളാക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അതിൽ മനുഷ്യർ, യുവാക്കൾ, യുവതികൾ, കുഞ്ഞുങ്ങൾ, പ്രായമായ ഉപ്പമാർ, ഉമ്മമാർ, എത്ര മനുഷ്യരാണ് ആ മണ്ണിൽ രക്തസാക്ഷികളാക്കപ്പെട്ടത്. ഇരുന്നൂറ്റി മുപ്പത് ദിവസങ്ങൾ പിന്നിട്ടു. ഇരുന്നൂറ്റി മുപ്പത് ദിവസങ്ങളിലെ ഈ നരനായാട്ട്, ഈ അധിനിവേശം പ്രബലരായ ലോകരാഷ്ട്രങ്ങളെല്ലാം കണ്ടു നിന്നു. കണ്ടു നിന്നു എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, രഹസ്യമായും പരസ്യമായും ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും കൊടുത്തു. എന്തിനേറെ പറയണം, അറബ് ഭരണാധികാരികൾ എന്ന രീതിയിൽ നാം അഭിമാനം കൊള്ളുന്ന പല രാഷ്ട്ര തലവന്മാരും രഹസ്യമായും പരസ്യമായും ഈ അധിനിവേശത്തിന്റെ വക്താക്കളോട് ചങ്ങാത്തം പുലർത്തി. അതിനൊന്നും ഒരു സങ്കോചവും നിസ്സംഗതയും അവർക്കില്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഓൾ ഐസ് ഓൺ റഫ എന്ന് പറയുന്ന ഒരു ഹാഷ്ടാഗ് ഇൻസ്റ്റയിലും ട്വിറ്ററിലും മറ്റ് സോഷ്യൽ മീഡിയ സംവിധാനങ്ങളിലും പ്ലാറ്റ്ഫോമുകളിലെല്ലാം ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത്.
റഫയുടെ പേരിൽ എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന പേരിൽ ഒരു ഹാഷ്ടാഗ് ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ട്രെൻഡായി മാറിയത്? ഇരുന്നൂറ്റി മുപ്പത് ദിവസത്തെ ദിവസത്തോളം നീണ്ടു നിന്ന പിന്നിട്ട ഈ നരനായാട്ട് കഴിഞ്ഞപ്പോഴേക്കും എത്രയോ മനുഷ്യരുടെ ജീവനും ജീവിതങ്ങളും പൊലിഞ്ഞു പോയപ്പോഴും സെൻട്രൽ ഗസയിൽ നിന്നും നോർത്ത് ഗസയിൽ നിന്നുമെല്ലാം കുടിയേറിയ മനുഷ്യർ അവർ കുടിയേറിയത് റഫയിലേക്കാണ്. മനുഷ്യവാസം കൂടുതലുള്ള ഫലസ്തീനിന്റെ പ്രദേശമായ റഫയിലേക്ക് ഈ മനുഷ്യരെല്ലാം കുടിയേറിയപ്പോൾ ഇസ്രായേലിന്റെ ഹെലികോപ്റ്ററുകളിൽ ആ റഫയിൽ ലഘുലേഖ വിതരണം ചെയ്യപ്പെട്ടു. ആ ലഘുലേഖയിൽ ഉണ്ടായിരുന്നത് ഈ റഫയിൽ നിന്നും നിങ്ങൾ വീണ്ടും മറ്റു സേഫ് സോണുകളിലേക്ക് വിട്ടുപോകണമെന്നാണ്. ഇവിടെ ഞങ്ങൾ ബോംബ് വർഷിക്കാൻ പോകുന്നു എന്നാണ്. അങ്ങനെ അവിടെ നിന്ന് അഭയാർത്ഥികൾ വീണ്ടും അഭയാർത്ഥികളായി, കുടിയേറ്റക്കാർ വീണ്ടും കുടിയേറ്റക്കാരായി അവരവർ കണ്ട സേഫ് സോണുകളിലേക്ക് മാറിയപ്പോൾ ആ സേഫ് സോണുകളെയും വിട്ടില്ല അവർ, അവിടേക്കും ബോംബുകൾ വർഷിച്ചു. നാൽപ്പത്തിയഞ്ച് ജീവനുകൾ പൊലിഞ്ഞു. നാൽപ്പതിനായിരത്തോട് ചേർന്ന് ചിന്തിക്കുമ്പോൾ നാൽപ്പത്തിയഞ്ച് ജീവനുകൾ പൊലിഞ്ഞപ്പോഴാണ് ലോകത്തിന്റെ കണ്ണ് തുറന്നത്. കണ്ണ് തുറന്നതിൽ സന്തോഷമുണ്ട്. ആ നാൽപ്പത്തിയഞ്ച് ജീവനുകൾ കരിഞ്ഞമർന്നു. ഇരുന്നൂറോളം മനുഷ്യർ പൊള്ളലേറ്റ് ഇന്നും റഫയുടെ മണ്ണിൽ വെന്തുരുകി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ജീവിക്കുകയാണോ മരിക്കുകയാണോ എന്ന് പറയാൻ കഴിയാതെ. ഈ പശ്ചാത്തലത്തിലാണ് ഓൾ ഐസ് ഓൺ റഫ എന്ന ഹാഷ്ടാഗ് പ്രമേയം പിന്നെ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കൂട്ടക്കുരുതി കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് ദിവസം പിന്നിട്ടിട്ടും ചങ്കുപടയ്ക്കാത്ത സയനിസ്റ്റ് ഭീകരതയുടെ തലവനായ നെതന്യാഹു, ഇതുവരെയും അബദ്ധം സമ്മതിക്കാത്തവൻ ഇന്ന് അബദ്ധം സമ്മതിച്ചിരിക്കുന്നു. ട്രാജിക് മിസ്റ്റേക്ക് എന്നാണ് ഈ ദുരന്തത്തെ സംബന്ധിച്ച് അയാൾ പറഞ്ഞത്. ഒരു ദാരുണമായ ഒരു ദാരുണമായ കയ്യബദ്ധം, ഒരു ദാരുണമായ കയ്യബദ്ധം. ആരാണ്? രക്തദാഹികളുടെ ആശയമായ സയനിസ്റ്റ് ഭീകരതയുടെ തലവനായ നെതന്യാഹു കുറിച്ചതാണ്. പക്ഷേ എന്നാലും എന്നാലും നെതന്യാഹുവിനെയും തോൽപ്പിക്കുന്ന വർഗീയ കോമരങ്ങൾ, മനസ്സാക്ഷിയില്ലാത്ത മനുഷ്യർ നമ്മൾ മലയാളികളുണ്ട് എന്ന് കാണണമെങ്കിൽ ഏഷ്യാനെറ്റിന്റെയും മനോരമയുടെയും മാതൃഭൂമിയുടെയും മീഡിയ വണ്ണിന്റെയും എല്ലാം അവരുടെ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന കമന്റുകൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. നെതന്യാഹുവിനെയും തോൽപ്പിക്കുന്ന നെതന്യാഹുവിനെയും തോൽപ്പിക്കുന്ന വർഗീയ കോമരങ്ങൾ.
എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത്രയും മനുഷ്യർ ചുട്ടുകരിക്കപ്പെട്ടിട്ടും, കുഞ്ഞുങ്ങൾ ഇരകളാക്കപ്പെട്ടിട്ടും, സ്ത്രീകൾ വിധവകളാക്കപ്പെട്ടിട്ടും, കൊന്നു തള്ളപ്പെട്ടിട്ടും ആ വാർത്തകളുടെ എല്ലാം താഴെ വന്നുകൊണ്ട് മലയാളികളിൽ ഒരു വിഭാഗം മനുഷ്യർ ആസൂത്രിതമായി കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നു ഇസ്രായേലിന് അനുകൂലമായി, ഫലസ്തീൻ തുടച്ചു നീക്കപ്പെടട്ടെ എന്ന്. സൈനിസത്തോടുള്ള സ്നേഹം കൊണ്ടല്ല, ഇസ്രായേലിനോടുള്ള സ്നേഹം കൊണ്ടല്ല, ജൂതന്മാരോടുള്ള സ്നേഹം കൊണ്ടല്ല, മുസ്ലിമീങ്ങളോടുള്ള വിരോധം അത് രാഷ്ട്രീയ ആയുധമായി ഉപയോഗപ്പെടുത്തി എന്തെങ്കിലും രാഷ്ട്രീയ ലാഭം അതിൽ നിന്ന് കിട്ടിയാലോ എന്ന് വിചാരിച്ചുകൊണ്ട് സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രമാത്രം മനുഷ്യർ അധപ്പതിക്കുന്നു എന്ന് നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പറഞ്ഞു തരുന്നു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇവിടെ എത്ര മനുഷ്യരെയാണ് കൊന്നുതള്ളിയത്? ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ വിധി വന്നു, അധിനിവേശം അവസാനിപ്പിക്കണമെന്ന്. ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, റഫയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അധിനിവേശം അവസാനിപ്പിക്കണമെന്ന് യു എൻ അസംബ്ലി ജനറൽ അസംബ്ലിയുടെ പ്രമേയം വന്നു ഈ അധിനിവേശത്തിനെതിരിൽ. ഇതിനെയൊന്നും മുഖവിലക്കെടുക്കാതെ ഇസ്രായേൽ അധിനിവേശം തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്ത് ധൈര്യത്തിലാണ്? ഇതിന്റെ പിന്നിൽ ലോകരാഷ്ട്രങ്ങളുടെ ലോകരാഷ്ട്രങ്ങളുടെ വിശിഷ്യ അറബ് രാഷ്ട്രങ്ങളുടെ പോലും പിന്തുണയുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇവിടെയാണ് ഈ ഭരണകൂടങ്ങളുടെ കീഴിലല്ലല്ലോ, ഈ ഭരണ സംവിധാനങ്ങൾക്ക് കീഴടക്കാൻ കഴിയാത്ത മനുഷ്യ മനസാക്ഷികൾ ഉണർന്നിരിക്കുന്നു. തോക്കുകൾ കൊണ്ട്, ബോംബുകൾ കൊണ്ട്, മിസൈലുകൾ കൊണ്ട്, പോർവിമാനങ്ങൾ കൊണ്ട് മനുഷ്യരുടെ മനസ്സുകളെ കീഴടക്കാൻ ഇത്തരത്തിലുള്ള ശക്തികൾക്ക് സാധ്യമല്ല എന്ന് തെളിയിക്കുന്നതാണ് യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള യൂണിവേഴ്സിറ്റികളിൽ, ക്യാമ്പസുകളിൽ, കോളേജുകളിൽ, സ്പോർട്സ് ഹബ്ബുകളിൽ, കൾച്ചറൽ ഇവന്റുകളിൽ ഫലസ്തീനിന്റെ പതാകയുമായി കഫിയ ധരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, യുവാക്കൾ, യുവതികൾ തെരുവിലേക്ക് ഇറങ്ങുന്നു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പാറിക്കളിക്കുന്ന പതാക ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളുടെ പതാകയല്ല, ഏതെങ്കിലും സ്വതന്ത്ര രാജ്യത്തിന്റെ പതാകയല്ല, ഏതെങ്കിലും പ്രബല രാജ്യങ്ങളുടെ പതാകയല്ല. ഫലസ്തീൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട അർദ്ധരാജ്യത്തിന്റെ പതാകയുമായി മനുഷ്യർ മുസ്ലിമെന്നില്ല മുസ്ലിമെന്നില്ല എല്ലാവരും ഇന്ന് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു.
All eyes on Rafah എന്ന പേരിലെ ഈ ഹാഷ്ടാഗ് നാൽപ്പത് മില്യൺ മനുഷ്യരാണ് തങ്ങളുടെ സോഷ്യൽ മീഡിയകളിൽ അത് ഹാഷ്ടാഗായി വെച്ചിട്ടുള്ളത്. നാൽപ്പത് മില്യണിലധികം മനുഷ്യർ. ഈ അടുത്താണ് ഫ്രഞ്ച് പാർലമെന്റിൽ ഒരു എം പി ഫലസ്തീൻ പതാക ഉയർത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തെ പുറത്താക്കപ്പെട്ടത്. ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ ഫലസ്തീൻ ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഇന്ന് ലോക രാഷ്ട്രീയ ഭൂപടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഫലസ്തീനാണ്. മറ്റെല്ലാ ക്വസ്റ്റ്യനേക്കാളും വലിയ ക്വസ്റ്റ്യൻ ഫലസ്തീൻ ക്വസ്റ്റ്യനാണ്. ആ ഫലസ്തീൻ ക്വസ്റ്റ്യൻ മനുഷ്യ മനസ്സാക്ഷിയിലേക്ക് അത്യന്തം ഗൗരവത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സവിശേഷമായ സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ നേരത്തെ നമ്മൾ അറബ് ഭരണാധികാരികളെ സംബന്ധിച്ച് പറഞ്ഞു. അറബ് ഭരണാധികാരികൾ അവരുടെ നിസ്സംഗത, അവരുടെ സ്വാർത്ഥത, അധികാരത്തോടുള്ള അമിതമായ മോഹം പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് കൃത്യമായി വരച്ചു കാണിച്ചതാണ്. അവരെ തോൽപ്പിക്കുന്നതാണ് ആ നാടുകളിൽ ജീവിക്കുന്ന മനുഷ്യർ. ഈജിപ്തിൽ, സൗദിയിൽ, യു എ ഇയിൽ, മലേഷ്യയിൽ, ഇന്തോനേഷ്യയിൽ, തുർക്കിയിൽ ഇവിടെയുള്ള വിശ്വാസി സമൂഹം അവർക്ക് സാധിക്കുന്ന ഏറ്റവും ലളിതമായ ദുർബലമായ ഒരു ആയുധം അത് ബഹിഷ്കരണമെന്നത് മുഖാതഅത്തുൽ ഇൻതാജാത്തിൽ ഇസ്രായേലിയ. ഇത് വലിയൊരു ആശയമായി മാറിക്കഴിഞ്ഞു. ഇസ്രായേലി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് പറയുന്നത്. ഇസ്രായേലി ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, ഇസ്രായേലിന് പിന്തുണ നൽകുന്ന ഉൽപ്പന്നങ്ങളും ബഹിഷ്കരിക്കണം എന്ന ആശയം. അതിന്റെ പേരിൽ അവർക്കുണ്ടായ കെ എഫ് സി പോലെ മറ്റു വലിയ ബ്രാൻഡുകൾക്കുണ്ടായ നഷ്ടങ്ങളും ഇടിവുകളും എന്താണ് എന്ന് അൽ ജസീറ പോലെയുള്ള ചാനലുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിവിടെ ഇങ്ങനെ ചിന്തിക്കാം, ഇത്തരം ഇത്തരം ബ്രാൻഡുകളെ ബഹിഷ്കരിച്ചിട്ട് എന്ത് കാര്യമാണുള്ളത്? എന്ത് സ്വാധീനമാണ് ഇസ്രായേലിന്റെ അധിനിവേശത്തിൽ ചെലുത്താനുള്ളത്? ഈ സാമ്പത്തിക സംവിധാനങ്ങൾ തകർന്ന് തരിപ്പണമാകുമോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഈ സാമ്പത്തിക സംവിധാനങ്ങൾ തകർന്ന് തരിപ്പണമാകുന്നില്ല. അല്ലെങ്കിൽ ഇസ്രായേലിന്റെ അധിനിവേശത്തെ തോൽപ്പിക്കാൻ ഈ ബഹിഷ്കരണം കൊണ്ട് സാധ്യമല്ല. പക്ഷേ ബഹിഷ്കരിക്കുന്നു മനുഷ്യർ, ബഹിഷ്കരിക്കുന്നു മുസ്ലിമീങ്ങൾ, മുസ്ലിമീങ്ങളും മുസ്ലിമീങ്ങളല്ലാത്തവരും. നൂറിലെ നൂറിലേറെ ഔട്ട്ലെറ്റുകൾ പൂട്ടിപ്പോയി എന്ന് അൽ ജസീറ പോലെയുള്ള ചാനലുകൾ കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്തിനാണ് പിന്നെ എന്തിനാണ് വിശ്വാസികൾ സവിശേഷമായി ബഹിഷ്കരണത്തിന്റെ വഴി സ്വീകരിച്ചത്? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു തൗബയുടെ നൂറ്റി ഇരുപത് ഇരുപതാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്.
വലാ യതഊന മൗതിഅൻ വലാ യതഊന മൗതിഅൻ യഗീദുൽ കുഫാർ വലാ യനാലൂന മിൻ അദുവിൻ നൈലൻ ഇല്ലാ കുതിബ ലഹും ബിഹി അമലുൻ സാലിഹ് ഇന്നല്ലാഹ ലാ യുദീഉ അജ്റൽ മുഹ്സിനീൻ. വലാ യതഊന മൗതിഅൻ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സത്യത്തെ നിഷേധിക്കുന്ന, ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഈ ഗൂഢസംഘങ്ങളോട് നാം പ്രകടിപ്പിക്കുന്ന ഏതൊരു രോക്ഷവും ഏതൊരു ചുവടുവെപ്പും, വലാ യതഊന മൗതിഅൻ, ഏതൊരു ചുവടുവെപ്പും ഏതൊരു ചുവടും അവർ ചവിട്ടുന്നില്ല. വലാ യനാലൂന മിൻ അദുവിൻ നൈലൻ, ശത്രുവിനെ അവർ ഏൽപ്പിക്കുന്ന ഏതൊരു പ്രത്യാഘാതവുമാകട്ടെ അതൊന്നും നിസ്സാരമല്ല. വലാ യനാലൂന മിൻ അദുവിൻ നൈലൻ ഇല്ലാ കുതിബ ലഹും ബിഹി അമലുൻ സാലിഹ്, അവർക്കതിന്റെ പേരിലെല്ലാം, ഈ ബഹിഷ്കരണത്തിന്റെ പേരിൽ ഈ ബഹിഷ്കരണത്തിന്റെ പേരിലെല്ലാം അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ പുണ്യം എഴുത എഴുതുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യുദീഉ അജ്റൽ മുഹ്സിനീൻ, അള്ളാഹു നന്മ ചെയ്യുന്നവരുടെ പ്രതിഫലത്തെ പാഴാക്കി കളയുകയില്ല. നിങ്ങൾ നിസാരമായി കാണരുത്. ബഹിഷ്കരണം കൊണ്ട് എന്ത് നേടാനാണ് എന്ന കാപട്യത്തിന്റെ ചിന്ത നമ്മുടെ മനസ്സുകളെ കീഴടക്കാതിരിക്കട്ടെ. അള്ളാഹുവിന്റെ അടുക്കൽ പുണ്യം നൽകപ്പെടും. ഫലസ്തീനിന്റെ മക്കൾക്ക് വേണ്ടി പോരാട്ടത്തിന്റെ ഭൂമികയിൽ നിൽക്കാൻ ഭാഗ്യം ലഭിക്കാത്തവരാണ് നമ്മളെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മൾക്ക് ലഭി നമ്മൾക്ക് നൽകാൻ കഴിയുന്ന, നമുക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ ദുർബലമായ ഒരു ആയുധമാണ് ബഹിഷ്കരണം. ആ ബഹിഷ്കരണം ഏറ്റവും കൃത്യമായി നടപ്പാക്കുന്നു മുസ്ലിം രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ. കെ എഫ് സിയുടെ പാക്കുമായിട്ട് ഒരു പിതാവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ മക്കൾ പിതാവിനോട് പറയുന്നു, ഈ ഉൽപ്പന്നം ഞങ്ങൾക്ക് വേണ്ട, ഈ ഉൽപ്പന്നത്തിൽ ഫലസ്തീനിൽ രക്തസാക്ഷികളാക്കപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ രക്തത്തിന്റെ ഗന്ധമുണ്ട്, അതിനെ സഹായിക്കുന്ന, അതിന് പിന്തുണ നൽകുന്ന ഒരു ബ്രാൻഡും ഈ വീട്ടിലേക്ക് കയറ്റരുത് എന്ന് പറയുന്നത് വിശ്വാസി സമൂഹം പ്രകടിപ്പിക്കേണ്ട സത്യസന്ധമായ രോക്ഷമാണ്. രോക്ഷമെന്ന് പരിഹസിക്കുകയല്ല, രോക്ഷത്തെ വില കുറച്ച് കാണുകയല്ല, രോക്ഷം പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് നമ്മുടെ ഈമാനിന്റെ ആവേശം തന്നെയാണ്. യഗീദുൽ കുഫാർ എന്ന് അല്ലാഹു പറഞ്ഞു പരിശുദ്ധ ഖുർആനിൽ. ഇസ്ലാമിനെ തകർക്കാൻ വരുന്ന സത്യത്തിന്റെ നിഷേധികളെ അവർക്ക് ക്ഷതമേൽപ്പിക്കുന്ന ഒരു ചുവടും പാഴല്ല. ഇല്ലാ കുതിബ ലഹും ബിഹി അമലുൻ സാലിഹ്, അല്ലാഹു അതിന്റെ പേരിൽ നന്മയുടെ സാലിഹായ അമലിന്റെ പ്രതിഫലം രേഖപ്പെടുത്തപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവർ പോരാട്ടത്തിന്റെ ഭൂമികയിൽ നിന്ന് പോരാടുന്നു. ആ വീര്യത്തിന് ഒരു ദൗർബല്യവും സൃഷ്ടിക്കുവാൻ ഒരു സംവിധാനങ്ങൾക്കും സാധിക്കുകയില്ല. ഇന്നും ഫലസ്തീനിന്റെ മക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നസ്ഖുത ലൻ നസ്ഖുത, നമ്മൾ വീഴുകയില്ല. നാൽപ്പതല്ല നാൽപ്പത് നാൽപ്പത് ലക്ഷത്തിലേറെ മനുഷ്യരെ നിങ്ങൾ ചുട്ടുകൊന്നാലും ശരി തന്നെ, ഈ ഫലസ്തീന്റെ മണ്ണ് ഞങ്ങൾക്കുള്ളതാണ്. ലൻ നസ്ഖുത ലൻ നസ്ഖുത നഫ്ദീക ബിർറൂഹി വബിദ്ദമി. ഞങ്ങളിതാ അല്ലയോ ഫലസ്തീനെ, നിനക്ക് ഞങ്ങൾ ഞങ്ങളുടെ ജീവനും ജീവിതവും രക്തവും പ്രായശ്ചിത്തമായി നൽകുന്നു. ലൻ നസ്ഖുത, നമ്മൾ വീണു പോവുകയില്ല എന്ന പ്രഖ്യാപനം. എത്ര അചഞ്ചലമാണ്, എത്ര അചഞ്ചലമാണ് ഈ പ്രഖ്യാപനം. ഇവിടെ ഇവിടെ ഇന്ന് റഫയിലേക്ക് എല്ലാ കണ്ണുകളും ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ ഇസ്രായേലിന്റെ ഔദ്യോഗികമായ പ്രതികരണങ്ങൾ വന്നു തുടങ്ങി. നിങ്ങൾ ഒക്ടോബർ ഏഴ് മറന്നു പോകരുത് എന്നാണ്. ഒക്ടോബർ ഏഴ് നിങ്ങൾ ഓർക്കണം എന്നാണ്. എന്താണ് ഒക്ടോബർ ഏഴിനെ ഓർക്കണമെന്ന് ഇപ്പോൾ പറയുന്നത്? ഹമാസ് ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്തിയത് കൊണ്ടാണ് ഈ അധിനിവേശമെല്ലാം, ഈ അക്രമങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു ന്യായവാദമാണ് അവർ മുന്നോട്ട് വെച്ചത്. ഇത് സമ്മതിക്കാം. ഒക്ടോബർ ഏഴ് മുതലാണ് ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷങ്ങൾ ആരംഭിക്കുന്നത് എങ്കിൽ നമുക്ക് അംഗീകരിക്കാം. ഒക്ടോബർ ഏഴ് മുതൽ ഹമാസ് തുടങ്ങി വെച്ചതാണ് ഈ പോരാട്ടമെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. ഒക്ടോബർ ഏഴ് ഹമാസ് ആക്രമണം നടത്തി അവർ തിരിച്ചടിച്ചതാണ് എന്ന് പറയാം. എന്നാണോ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടത്? അന്ന് തുടങ്ങിയതാണ്, അന്ന് തുടങ്ങിയതാണ് ഈ പ്രശ്നം. ബ്രിട്ടന്റെ പിന്തുണയോടുകൂടി ഇസ്രായേലിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ട് ഒരു നൂറ്റാണ്ടോളമായി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അന്ന് തുടങ്ങിയതാണ് ഈ പോരാട്ടം. ഫലസ്തീനികൾ സ്വന്തം മണ്ണിന് വേണ്ടി നടത്തുന്ന ഈ പോരാട്ടം. ആ പോരാട്ടത്തിന്റെ തുടർച്ച മാത്രമാണ് ഒക്ടോബർ ഏഴ്. ഒക്ടോബർ ഏഴ് തുടക്കമല്ല, തുടർച്ചയാണ്. തുടക്കം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം സ്ഥാപിച്ചതാണ്. ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു ഭൂമിക്ക് പ്രസക്തിയില്ലാത്ത വിധം ഇസ്രായേൽ അത് കടന്ന് കയറിക്കൊണ്ടിരിക്കുന്നു. അവിടെയുള്ള മനുഷ്യരെ ക്രൂരമായി കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു, ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുന്നു. നാൽപ്പതിനായിരം മനുഷ്യരെ ഈ പറയുന്ന ഈ പറയുന്ന ഒക്ടോബർ ഏഴിന് ശേഷമുള്ള അധിനിവേശത്തിൽ കൂട്ടക്കുരുതിക്കിരയാക്കാൻ ഹമാസ് അന്ന് തൊടുത്തുവിട്ട മിസൈലുകൾ കാരണമായത് എങ്ങനെയാണ്? ഇതൊരു നൂറ്റാണ്ടോളമായി സയനിസ്റ്റ് ഭീകരർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ് ഫലസ്തീനിനെ തുടച്ചു നീക്കുക എന്ന് പറയുന്നത്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഒക്ടോബർ ഏഴുമായി ഒരു ബന്ധവുമില്ല. അതുകൊണ്ടാണ് ഫലസ്തീനികൾ പാടിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഞങ്ങളുടെ ഒലിവ് മരങ്ങളെ നശിപ്പിച്ചു, നിങ്ങൾ ഞങ്ങളുടെ ഈന്തപ്പഴങ്ങളെ നശിപ്പിച്ചു, നിങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ കൂട്ടക്കുരുതിക്കിരകളാക്കി, നിങ്ങൾ ഞങ്ങളുടെ സ്ത്രീകളെ വിധവകളാക്കി, ഞങ്ങളുടെ പിതാക്കന്മാരെ കശാപ്പ് ചെയ്തു, അതിന് പ്രതിരോധമായി ഞങ്ങളെങ്ങാനും ഒരു നനഞ്ഞ പടക്കം ഇസ്രായേലിന്റെ അതിർത്തിയിലേക്ക് തൊടുത്തുവിട്ടാൽ, ഒരു കല്ലെടുത്തെറിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയാണ് ഭീകരവാദികളാകുന്നത്, ഞങ്ങൾ എങ്ങനെയാണ് അക്രമികളാകുന്നത് എന്ന ചോദ്യം അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര മുഅ്മിനീങ്ങൾ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അന്ന് ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തെ തുടർന്നാണ് ഫലസ്തീനിൽ ഇന്ന് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ പറയുന്നുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസത്തെ ഒന്ന് ഗഹനമായി നാം പരിശോധിക്കേണ്ടതുണ്ട്. ഈ പോരാട്ടത്തെ വിശ്വാസികൾ എന്ന രീതിയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൻ തഖൂമ സ്സാഅതു, അന്ത്യദിനം സംഭവിക്കുകയില്ല, ഹത്താ യുഖാതിലൽ മുസ്ലിമൂന അൽ യഹൂദ്, മുസ്ലിമീങ്ങൾ ജൂതന്മാരുമായി ശക്തമായ പോരാട്ടത്തിൽ ഏർപ്പെടാതെ. അതിന് ചരിത്രപരമായ പല കാരണങ്ങളുണ്ട്, അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ആ യുദ്ധത്തെ സംബന്ധിച്ച്, ആ പോരാട്ടത്തിന്റെ യാത്രകളെ സംബന്ധിച്ച് നമ്മൾ മുമ്പ് പല സന്ദർഭത്തിലും സംസാരിച്ചിട്ടുള്ളതാണ്. വിശ്വാസികൾ എന്ന രീതിയിൽ ഈ പോരാട്ടത്തിൽ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ ജീവനുകളെയും നോക്കി നാം പരിഹസിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്യലല്ല വേണ്ടത്. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് നല്ല സുഖലോലുപരായി മണിമാളികകളിൽ പട്ടിലും പരവതാനിയിലും സുഖിച്ച് ജീവിക്കുന്ന അറബ് സമൂഹത്തെ നാം കാണുന്നു. മറുഭാഗത്ത് പീഡിപ്പിക്കപ്പെടുന്ന, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന, കൂട്ടക്കുരുതിക്കിരകളാക്കപ്പെടുന്ന സമൂഹത്തെ നാം കാണുമ്പോൾ നാം അടക്കമുള്ള നമ്മളിൽ പലരും ഒരു പക്ഷേ ചിന്തിച്ചേക്കും, എന്ത് ഭാഗ്യവാന്മാരാണ് ഈ മണിമാളികകളിൽ ഉല്ലസിക്കുന്ന മനുഷ്യർ, അറബികൾ. എന്നാൽ എന്ത് കഷ്ടമാണ്, എന്ത് കഷ്ടമാണ്, എന്ത് ദുര്യോഗമാണ്, അവർ വരുത്തിവെച്ച നാശമാണ് ഫലസ്തീനികൾക്ക് സംഭവിച്ചത് എന്ന് മറുഭാഗത്തെ ദുരിതങ്ങളിൽ കഴിയുന്ന അറബ് സമൂഹത്തെ നോക്കി നാം പറയാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്, മൽ ഫഖറ അഖ്ശാ അലൈക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ എന്റെ സമുദായമേ നിങ്ങളിൽ ഭയപ്പെടുന്നത് ദാരിദ്ര്യമല്ല. ദാരിദ്ര്യത്തിന്റെ പേരിൽ, കഷ്ടപ്പാടുകളുടെ പേരിൽ, ദുരിതങ്ങളുടെ പേരിൽ ഈ ഉമ്മത്ത് നശിക്കുമെന്ന് എനിക്ക് ഭയമില്ല, എനിക്ക് ഭയമില്ല. ഈ കാണുന്ന പ്രശ്നങ്ങൾ കൊണ്ടും ആക്രമണങ്ങൾ കൊണ്ടും ഈ സമുദായത്തെ നശിപ്പിക്കാൻ സാധ്യമല്ല. എന്നാൽ വലാകിൻ അഖ്ശാ അലൈക്കും, പക്ഷേ നിങ്ങളുടെ നശീകരണത്തിൽ ഞാൻ പേടിക്കുന്നത് അൻ തുബ്സത ലക്കുമുദ് ദുനിയ, ദുനിയാവ് നിങ്ങൾക്ക് വിശാലമാക്കപ്പെടുന്നതിനെ, ദുനിയാവ് നിങ്ങൾക്ക് വിശാലമാക്കപ്പെടുന്നു. എന്നിട്ട് ഫതനാഫസുഹാ, നിങ്ങൾ ആ ദുനിയാവിന് വേണ്ടി മത്സരിക്കുന്നു. കമാ തനാഫസുഹാ, അവർ മത്സരിച്ചതുപോലെ.
ഫതുഹ്ലിക്കക്കും, അങ്ങനെ ആ ദുനിയാവ് നിങ്ങളെ നശിപ്പിക്കും. കമാ അഹ്ലകത്ഹും, മുമ്പ് എങ്ങനെയാണോ ഇസ്ലാമിക സമൂഹത്തെ ദുനിയാവ് നശിപ്പിച്ചത് അതുപോലെ. ഭൗതികതയുടെ സുഖാഡംബരങ്ങളുടെ പറുദീസകളാണ് ഈ സമുദായത്തെ നശിപ്പിക്കാൻ പോകുന്നത് എന്ന് പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഒരു ഭാഗത്ത് സുഖലോലുപതയിൽ കഴിയുന്ന അറബികളെ നോക്കി അവർ ഭാഗ്യവാന്മാരെന്ന് പറയുമ്പോൾ, ഒരു പക്ഷേ യഥാർത്ഥത്തിൽ അവർ ഉല്ലസിക്കുന്നത് അവർ തീർക്കുന്ന സൗകര്യങ്ങളും സുഖലോലുപതകളും എന്ന് പറയുന്നത് നാളത്തെ അവരുടെ ഖബറുകളായിരിക്കാം, അവരുടെ നശീകരണത്തിന്റെ വഴികളായിരിക്കാം. എന്നാൽ മറുഭാഗത്ത് നാം കാണുന്ന പോരാട്ടത്തിന്റെ ശബ്ദങ്ങൾ, ദുരിതങ്ങളുടെ ശബ്ദങ്ങൾ ശബ്ദങ്ങൾ നാളെയുടെ വിജയത്തിന്റെ ശബ്ദങ്ങളാണ്. തൂഫാൻ, തൂഫാൻ എന്ന് പറയുന്നത് തൂഫാൻ അക്സ, അക്സയുടെ ഈ പോരാട്ടം ഇന്തിസാറുൻ ലാ ഇൻകിസാർ, ഇത് വിജയിക്കാനുള്ള പോരാട്ടമാണ്. ലാ ഇൻകിസാർ, ഇത് തകർന്നു പോകുന്ന പോരാട്ടമല്ല എന്ന് അവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അന്ത്യദിനത്തിനോടടുക്കുമ്പോ ഗുസാഉൻ കഗുസാഇസ് സൈൽ, ഭരണാധികാരികളെ സംബന്ധിച്ച്, ഇസ്ലാമിക സമൂഹത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പ്രവാചകൻ പറഞ്ഞത് മലവെള്ളപ്പാച്ചിൽ ഒഴുകി വരുമ്പോ ആ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി വരുന്ന ചില ചണ്ടികളുണ്ടാകും, ഒരു ഉപയോഗവുമില്ലാത്ത പാഴ്വസ്തുക്കൾ ഉണ്ടാകും. ആ വസ്തുക്കളെ പോലെയായിരിക്കും അക്കാലഘട്ടത്തിലെ ഭരണാധികാരികളുടെ മനുഷ്യരുടെ ആ അവസ്ഥ. ജീവനും രക്തവും നഷ്ടപ്പെട്ടു പോയ മയ്യത്തുകളെ പോലെ അധപ്പതിക്കുന്ന ഭരണാധികാരികളും ജനങ്ങളും ഉണ്ടാകും. അങ്ങനെയുള്ള സമൂഹം അന്ത്യദിനത്തിന്റെ അടയാളമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഞാനും നിങ്ങളുടെയും വിശ്വാസം വളരെ ശക്തമായി പരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത്, നമ്മൾ ഏത് പക്ഷത്ത് നിലയുറപ്പിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നമുക്ക് ഇതുപോലെയുള്ള ഒരു പോരാട്ട ഭൂമികയിൽ എത്താൻ ഉള്ള ഒരു സന്ദർഭമോ സാഹചര്യമോ നിയമമോ ഇല്ലാതിരിക്കാം. പക്ഷേ നാം സ്വീകരിക്കുന്ന നിലപാട്, നാം ചിന്തിക്കുന്ന ചിന്തകൾ, നാം മെനഞ്ഞെടുക്കുന്ന നമ്മുടെ വിശ്വാസങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഈമാനിന്റെ പക്ഷത്താണോ കുഫ്രിന്റെ പക്ഷത്താണോ നിലയുറപ്പിക്കുന്നത് എന്ന് അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നുണ്ട്. ഖാല അല്ലദീന യദുന്നൂന അന്നഹും മുലാഖുല്ലാഹി കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാഹ്. അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രഖ്യാപിക്കേണ്ടത് കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ, എത്രയോ ചെറു സംഘങ്ങളാണ്, ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാഹ്, അള്ളാഹുവിന്റെ അജയ്യത കൊണ്ട് വലിയ സംഘങ്ങളെ തോൽപ്പിച്ചിട്ടുള്ളത്, പരാജയപ്പെടുത്തിയിട്ടുള്ളത്.
ഇത് നമ്മുടെ വിശ്വാസമാണ്, ഇത് നമ്മുടെ അഖീദയുടെ പ്രശ്നമാണ്. ഈ വിശ്വാസത്തോടൊപ്പമാണ് നമ്മൾ മുഅ്മിനീങ്ങൾ നിൽക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ സംരക്ഷിക്കുമാറാകട്ടെ. അവരുടെ അവർക്ക് അല്ലാഹു വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈമാനിനെ അല്ലാഹു കുഫറിൽ നിന്ന് സംരക്ഷിക്കുമാറാകട്ടെ. ഈ പ്രതിരോധത്തിൽ, ഈ പോരാട്ടത്തിൽ കൃത്യമായും വ്യക്തമായും നാം ഇതിനെ സംബന്ധിച്ച്, അക്സയെ മസ്ജിദുൽ അക്സയെ സംബന്ധിച്ച്, ഫലസ്തീനിനെ സംബന്ധിച്ച് കൃത്യമായി നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഏതെങ്കിലും ശത്രുക്കൾ സൃഷ്ടിക്കുന്ന സൈബർ അറ്റാക്കിന്റെ അടിസ്ഥാനത്തിലല്ല മുഅ്മിനീങ്ങൾ തങ്ങളുടെ നിലപാടുകൾ സ്വീകരിക്കേണ്ടത്. തങ്ങളുടെ നിലപാട് സ്വീകരിക്കേണ്ടത് ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ്, ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. ആ നിലപാട് ഈമാനിന്റെ പക്ഷത്താണ്, ആ നിലപാട് കുഫറിന്റെ പക്ഷത്തല്ല. ആ നിലപാട് അള്ളാഹുവിനെ അനുസരിക്കുന്ന പക്ഷത്താണ്, ആ നിലപാട് അള്ളാഹുവിനെതിരെ പ്രവർത്തിക്കുന്ന പക്ഷത്തല്ല. ആ നിലപാട് മസ്ജിദുൽ അഖ്സയുടെ പക്ഷത്താണ്. മസ്ജിദുൽ അഖ്സയ്ക്കെതിരായി നിൽക്കുന്ന ഏത് ഏത് ശബ്ദങ്ങളോടും നമുക്ക് രോഷമാണ്, നമുക്ക് കോപമാണ്, നമുക്ക് ശത്രുതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനിൽ പീഡിപ്പിക്കപ്പെടുന്ന, റഫയിൽ പീഡിപ്പിക്കപ്പെടുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ അള്ളാഹു അവരെ പൂർണ്ണമായ വിജയത്തിലേക്ക് എത്തിക്കുമാറാകട്ടെ. മസ്ജിദുൽ അഖ്സയുടെ മോചനം, ഖുദ്സിന്റെ മോചനം, ഫലസ്തീനിന്റെ മോചനം ഞാനും നിങ്ങളും അടങ്ങുന്ന വിശ്വാസി സമൂഹത്തിന്റെ ജീവിതത്തിൽ തന്നെ കൺകുളിർക്കെ കാണാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഹലാലായ ഖൈറായ ഉദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു തരുമാറാകട്ടെ. ലോകത്തിന്റെ നാനാദിക്കുകളിൽ പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യർ, നമ്മുടെ രാജ്യത്ത് മറ്റു രാജ്യങ്ങളിലെല്ലാം നീതി നിഷേധിക്കപ്പെടുന്നവർ, മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നവർ, അള്ളാഹു അവർക്കും മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.